കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ദിവസമായി ആരും കാണാതെ കാട്ടിനുള്ളിൽ കഴിയുകയായിരുന്ന പതിനേഴ് വയസ്സുകാരിയെയും യുവാവിനെയും പോലീസ് പിടികൂടി. കേസിൽ മേലുകാവ് വയലാറ്റിൽ അപ്പു ജോർജ് എന്ന ഇരുപത്തിയൊന്നുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പെൺകുട്ടിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം ഹൈക്കോടതിയിൽ ഹാജരാക്കി. ബന്ധുക്കൾ ഏറ്റെടുക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് പെൺകുട്ടിയെ ഇന്ന് പീരുമേട് കോടതിയിൽ ഹാജരാക്കും. പെൺകുട്ടിയെ പ്രണയം നടിച്ച് പാട്ടിലാക്കിയ അപ്പു അവളുമായി നാടുവിടുകയായിരുന്നു. നാടുവിട്ട രണ്ടുപേരും ചേർന്ന് പോലീസിനെയും നാട്ടുകാരെയും ബന്ധുക്കളെയും വട്ടം ചുറ്റിച്ചത് ഇരുപത്തിമൂന്ന് ദിവസമാണ്. പെൺകുട്ടിയോടൊപ്പം ഇലവിട പൂഞ്ചിറയ്ക്ക് സമീപം അടൂർമല ഭാഗത്താണ് അപ്പു കഴിഞ്ഞിരുന്നത്. ഏതാനും ദിവസം താമസിക്കാനുള്ള ഭക്ഷണ സാധനങ്ങളും പാത്രങ്ങളും മറ്റും ഇയാൾ കരുതിയിരുന്നു. ഇത് തീർന്നതോടെ സമീപത്തെ പുരയിടങ്ങളിൽ നിന്നും ലഭിക്കുന്ന മാങ്ങയും തേങ്ങയുമൊക്കെ കഴിച്ച് വിശപ്പടക്കി. പാറയിടുക്കുകളിലും ഈറ്റക്കാട്ടിലുമായിരുന്നു ഇവരുടെ ഒളിവുവാസം. ഇന്നലെ പുലർച്ചെ മലയിറങ്ങി അടുത്ത പ്രദേശത്തേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഇവർ പിടിയിലായത്. അപ്പുവിന്റെ ബൈക്കും പെൺകുട്ടിയുടെ ബാഗും ഭക്ഷണാവശിഷ്ടങ്ങളും പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ജനുവരി ആറിനാണ് കുമളിക്കടുത്തു നിന്ന് പള്ളിയിലേക്ക് പോയ പെൺകുട്ടിയെ കാണാതായത്. അടുപ്പമുണ്ടായിരുന്ന മേലുകാവ് സ്വദേശിയുടെ കൂടെയാണ് പെൺകുട്ടി പോയതെന്ന വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് കുമളി പോലീസ് കേസെടുത്തു. തുടർന്ന് യുവാവിന്റെ മേലുകാവിലെ വീട്ടിൽ തെരച്ചിൽ നടത്തിയെങ്കിലും ഇരുവരെയും കണ്ടെത്താനായില്ല. ഇതിനിടെ സൈബർ സെല്ലിന്റെ അന്വേഷണത്തിലാണ് ഇലവിട പൂഞ്ചിറയ്ക്ക് സമീപം ഇരുവരും ഒളിച്ചു കഴിയുന്നതായി സൂചന ലഭിച്ചത്. ഇതോടെ കട്ടപ്പന ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിൽ മുപ്പതിലധികം വരുന്ന പോലീസ് സംഘം നാട്ടുകാരുടെ സഹായത്തോടെ മൂന്നാഴ്ചയായി ഇവിടെ അരിച്ചുപെറുക്കി തെരച്ചിൽ നടത്തി വരികയായിരുന്നു. ഇന്നലെ പുലർച്ചെ ചാക്കുകെട്ടുമായി അടൂർമലയിൽ നിന്നും കോളപ്ര ഭാഗത്തേക്ക് വരുന്ന വഴിയാണ് ഇവർ പോലീസിന്റെ മുന്നിൽപ്പെട്ടത്. ആളെ തിരിച്ചറിയാതിരിക്കാനാണ് ചാക്കുകെട്ടും ചുമന്ന് ഇവർ മലയിറങ്ങിയത്. പോലീസിന്റെ കണ്ണിൽപ്പെട്ടതോടെ രണ്ടുപേരും രണ്ടു വഴിക്ക് ഓടി. തീർത്തും അവശനിലയിലായിരുന്ന പെൺകുട്ടി ശരംകുത്തി ഭാഗത്തുള്ള ഒരു വീട്ടിലെത്തി കുടിക്കാൻ വെള്ളം ആവശ്യപ്പെട്ടു. വീട്ടുകാർ പെൺകുട്ടിക്ക് ഭക്ഷണം നൽകി വിശ്രമിക്കാനുള്ള സൗകര്യവും ചെയ്തു കൊടുത്തു. വീട്ടുകാർ തിരക്കിയപ്പോൾ പാറയിടുക്കുകളിലും വലിയ മരച്ചുവട്ടിലുമാണ് കഴിഞ്ഞിരുന്നതെന്ന് പെൺകുട്ടി പറഞ്ഞു. പിന്നീട് വിവരമറിഞ്ഞെത്തിയ നാട്ടുകാരാണ് പോലീസിൽ വിവരമറിയിച്ചത്. കുടയത്തൂർ വഴി ആനക്കയം ഭാഗത്തേക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ നാട്ടുകാർ പിന്തുടർന്ന് പിടികൂടി പോലീസിലേൽപ്പിച്ചു. പ്രതി അപ്പുവിനെ നേരത്തെയും സമാന രീതിയിലുള്ള കേസുകളിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിങ്ങവനം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് ഇയാളുടെ പേരിൽ പോക്സോ കേസുള്ളത്. കാഞ്ഞാറ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മോഷണക്കേസും അപ്പുവിന്റെ പേരിലുണ്ട്. പ്രണയം നടിച്ച് തട്ടിക്കൊണ്ടുപോകുന്ന പെൺകുട്ടികളുമായി ഒളിവിൽ കഴിഞ്ഞതിനു ശേഷം ഇവരിൽ നിന്ന് പണവും ആഭരണങ്ങളും തട്ടിയെടുത്ത് കടന്നു കളയുകയാണ് പ്രതിയുടെ രീതി. വേറെയും പെൺകുട്ടികൾ ഇയാളുടെ വലയിൽ വീണിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്.